കേരളത്തിലെ ഏറ്റവും വലിയ പ്രവാസി വ്യവസായിയായ നമ്മുടെ യൂസഫ് അലി സാറിനെതിരെ പല ആളുകളാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. യൂസഫ് അലി സാർ ഇപ്പോൾ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യില്ലെന്നും അദ്ദേഹം പോക്കറ്റിലേക്ക് കാശ് നിറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലുമാണെന്നാണ് വിവിധ യൂട്യൂബർമാർ ഇപ്പോൾ പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത് KM Shah Jahan എന്ന് പറയുന്ന യൂട്യൂബറിന്റെ വീഡിയോയാണ്. യൂസഫ് അലിക്കെതിരെ വളരെ വലിയ വിമർശനമാണ് KM Shah Jahan തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ പുറപ്പെടുവിക്കുന്നത്. കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യില്ലെന്നും വികസനമാണെന്നുള്ള പേരിൽ അദ്ദേഹം പോക്കറ്റിലേക്ക് കാശ് നിറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലുമാണെന്നാണ് KM Shah Jahan ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. കോട്ടയത്ത് പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് പണി കഴിപ്പിച്ചതിനെ തുടർന്നുള്ള പ്രസംഗത്തിനെ പറ്റിയും അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിലൂടെ പരോക്ഷമായി വിമർശിച്ചിരുന്നു. വളരെയധികം ആളുകളുടെ ജോലി നഷ്ടപ്പെടുന്നതിനും അല്ലെങ്കിൽ നിരവധി ചെറുകിട കച്ചവടക്കാർക്ക് ജോലി നഷ്ടപ്പെടാൻ കാരണമായി ഇത്തരത്തിലുള്ള മാളുകൾ മാറിയെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിലെ ടാക്സ് അടയ്ക്കുന്ന പ്രധാനപ്പെട്ട ചെറുകിട വ്യവസായകർ അത്തരത്തിൽ കേരളത്തിലേക്കുള്ള ടാക്സ് ഇല്ലാതാക്കാൻ ഇത്തരത്തിലുള്ള മാളുകൾ കാരണമായെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടും അതുപോലെ തന്നെ പിന്തുണച്ചുകൊണ്ടും നിരവധി ആളുകൾ കമന്റ് സെക്ഷനിലൂടെ അവരുടെ അഭിപ്രായം അറിയിച്ചു. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള മാളുകൾ കേരളത്തിന് ആവശ്യമാണോ അല്ലെങ്കിൽ ഈ പറയുന്നതെല്ലാം സത്യമാണോ എന്ന ചോദ്യം ഇപ്പോഴും നമ്മൾ ഒന്ന് ആലോചിക്കേണ്ടതാണ്. വികസനം എന്ന പേരിൽ നിരവധി കാര്യങ്ങളാണ് യൂസഫ് അലി സാർ കേരളത്തിന് വേണ്ടി ചെയ്യുന്നത്. അത് ചെറുകിട വ്യവസായ വ്യാപാരികളെ ബാധിക്കുന്നുണ്ടോ എന്നൊരു കാര്യം പ്രസിദ്ധമാണ്. യഥാർത്ഥത്തിൽ ചെറുകിട വ്യാപാരികളെ ഇത് തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്. എന്നാൽ കേരളം വികസിക്കുന്നതിന് ഇത്തരത്തിലുള്ള മാളുകൾ പ്രധാനപ്പെട്ട കാരണമാണ്. നിരവധി ആളുകൾക്ക് ജോലി കിട്ടുകയും അതുപോലെ തന്നെ കേരള ഗവൺമെന്റിലും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിലേക്കും ടാക്സ് അടയ്ക്കുന്നതിനും ഇത്തരത്തിലുള്ള വലിയ മാളുകൾ സഹായകമാകും. എല്ലാത്തിനെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരു കാര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ല കാര്യം മറ്റു ചിലതിന് ചീത്ത കാര്യമായിരിക്കാം, അത് സ്വാഭാവികമാണ്. എന്നാൽ പോലും കോട്ടയത്ത് ഏറ്റവും പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടന വേളയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം വരെ വ്യാഖ്യാനിക്കുകയാണ് ഇദ്ദേഹം. 23,000-ൽ ഏറെ പേർ ഇന്ത്യയിൽ ലുലു ഗ്രൂപ്പിനായി ജോലി ചെയ്യുന്നുണ്ട്. ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളിലൂടെ ഗുണനിലവാരമുള്ള ഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. കോട്ടയത്ത് അതായിരിക്കും ഞങ്ങളുടെ മുഖമുദ്രയെന്നും യൂസഫ് അലി അന്ന് പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തുറന്നു കൊടുക്കുന്ന ഈ സംരംഭം പണം സമ്പാദിക്കാൻ വേണ്ടിയുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റ് അല്ല. പണം സമ്പാദിക്കാൻ വേറെ മാർഗങ്ങളുണ്ട്. ഇത് കോട്ടയത്തിന് വേണ്ടിയുള്ള ലുലു ഗ്രൂപ്പിന്റെ ക്രിസ്മസ് സമ്മാനമാണ്. കേരളത്തെ വളർത്താൻ രാഷ്ട്രീയക്കാർ, മാധ്യമങ്ങൾ, ബിസിനസ്സുകാർ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. യൂട്യൂബർമാർ പലതും നശിപ്പിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. നമ്മളെ ആട്ടിപ്പായിക്കാൻ ചില വ്ളോഗർമാരുണ്ട്, അവരെ വിശ്വസിക്കാനും ചിലരുണ്ട്. അവരാരും ഈ നാടിന് വേണ്ടി ഒരു സംഭാവനയും ചെയ്യാതെ നാട്ടിലെ പലതും നശിപ്പിക്കാനാണ് നിലനിൽക്കുന്നതെന്നും യൂസഫ് അലി പറഞ്ഞു. യൂസഫ് അലിയുടെ ഈ ഒരു പ്രസംഗത്തെ വളരെ രൂക്ഷമായി വിമർശിച്ചാണ് ഇദ്ദേഹം രംഗത്ത് വന്നത്. അദ്ദേഹം ഇതിനു മുമ്പ് യൂസഫ് അലിക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും നാടിന് നല്ലത് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള മാളുകൾ എന്തുകൊണ്ടും വികസനത്തിന്റെ ഭാഗം തന്നെയാണ്. അത് സർക്കാർ ചെയ്തില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രൈവറ്റ് ബിസിനസ്സുകാർ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പണ്ട് സൂപ്പർ മാർക്കറ്റുകൾ വന്നപ്പോഴും നമ്മളിൽ പലരും ഇതുപോലെ സൂപ്പർ മാർക്കറ്റുകളോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഓഫീസിൽ വന്നപ്പോൾ തൊഴിൽ ഇല്ലാതാകുമെന്നും നമ്മൾ പറഞ്ഞിരുന്നു. ഇതിന്റെ എല്ലാം പിന്നിലുണ്ടായ ചരിത്രം നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വികസനങ്ങൾ ആദ്യം നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിനുശേഷം ഇത് ഇല്ലാതെ നമുക്ക് പണിയെടുക്കാനും പറ്റാത്ത ഒരു സാഹചര്യമാണ് വരുന്നത്.
ഇത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വികസനം എന്നുള്ള പേരിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിലും പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇത്തരത്തിലുള്ള വികസനം ഇല്ലാതെ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകില്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. എന്തൊക്കെയാണെങ്കിലും യൂസഫ് അലി നിരവധി കാര്യങ്ങളാണ് കേരളത്തിന് വേണ്ടി ചെയ്യുന്നത്. അതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുമാണ്. നമുക്ക് വിമർശിക്കാനും അതുപോലെ തന്നെ സംരക്ഷിക്കാനുമുള്ള അവകാശമുണ്ട്. എന്തൊക്കെയാണെങ്കിലും അവർ അവരുടേതായിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അവരുടെ പെർസ്പെക്റ്റീവിൽ അത് ശരിയായിരിക്കാം. എന്നാൽ പോലും രൂക്ഷ വിമർശനം എപ്പോഴും ചിന്തിച്ചു മാത്രമേ പറയാൻ പാടുള്ളൂ.